السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أذن للذين يقاتلون بأنهم ظلموا وإن الله على نصرهم لقدير. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ച തമ്പുരാൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ സകലമാന മേഖലകളിലും പാലിക്കുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന് തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമെന്ന തഖ്വയുടെ വസിയ്യത്ത് എല്ലാവരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. പരിശുദ്ധ റമദാൻ മാസം അതിൻ്റെ ആദ്യത്തെ പത്ത് പിന്നിട്ട അവസരത്തിലാണ് നമ്മൾ ഉള്ളത്. വിശു വിശുദ്ധിയുടെ ദിവസങ്ങൾ വളരെ വേഗം നമ്മളിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ സൽക്കർമ്മങ്ങളിൽ മുന്നേറുക, സൽക്കർമ്മങ്ങൾ കരസ്ഥമാക്കുവാനും ഈ മാസത്തിൻ്റെ പുണ്യം ലഭ്യമാകുവാനുമൊക്കെയുള്ള പ്രവർത്തനങ്ങളിൽ പരമാവധി നിങ്ങൾ കാഴ്ചവെക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അതുപോലെ തന്നെ റമദാൻ നമുക്ക് നേടിത്തരേണ്ട ഒരുപാട് നല്ല സ്വഭാവങ്ങളുണ്ട്. അത് റമദാൻ കഴിയുമ്പോഴേക്കും നമ്മൾ സ്വായത്തമാക്കണം. തഖ്വ, കരുണ, ദയ, ഔദാര്യം, വിനയം തുടങ്ങി അതിൽ സുപ്രധാനമായിട്ടുള്ള ഒരു സ്വഭാവമാണ് ക്ഷമാശീലം, സഹനശീലം എന്ന്. റമദാനിന് റമദാൻ സഹനത്തിൻ്റെ മാസം, ക്ഷമയുടെ മാസം എന്ന് ഒരു പേരുണ്ട് റമദാൻ എന്നാണ്. അപ്പം സഹനവും ക്ഷമയും ഒക്കെ സ്വായത്തമാക്കാൻ കഴിയുന്ന ഒരു അങ്ങനെയുള്ള ഒരു പരിശീലനമാണ് റമദാനിൽ നമുക്ക് ലഭിക്കുന്നത്. ക്ഷമ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു നന്മയാണതെന്ന്. ഒമാ ഊത്തിയ അഹദുൻ അതാ അൻ ഖൈറൻ വ ഔസാമിന സബർ. ക്ഷമയേക്കാൾ വിശാലമായ ഉത്തമമായ ഒരു ദാനവും ഒരു മനുഷ്യനും നൽകാൻ ഒരു മനുഷ്യനും നൽകിയിട്ടില്ല എന്ന്. ക്ഷമയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വസ്സബ്റു ളിയാഉൻ, ക്ഷമ ഒരു പ്രകാശമാണ്, മനുഷ്യ മനസ്സിനെ ദീപ്തമാക്കുന്ന പ്രകാശമാണ് ക്ഷമ എന്നുള്ളത്. ഈ മഹത്തായ സ്വഭാവം സ്വായത്തമാക്കിയാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേപോലെയുള്ള ഒരു റമദാനിൽ, റമദാൻ പതിനേഴിന് ശത്രു സൈന്യത്തിൻ്റെ ലക്ഷ്യമാക്കിയും കൊണ്ട് ബദറിലേക്ക് നീങ്ങിയത് അല്ലേ. അതുപോലെ ബദർ യുദ്ധത്തിൽ നബിക്കുണ്ടായ വിജയം സഹനത്തിൻ്റെയും ക്ഷമയുടെയും വിജയമായിരുന്നു. മക്കായിലെ നീണ്ട പതിമൂന്ന് കാല ജീവിതത്തിൽ സഹിക്കുകയായിരുന്നു പ്രവാചകൻ, ക്ഷമിക്കുകയായിരുന്നു. തിരിച്ചടിക്കാനുള്ള ഒരു അനുവാദം പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിച്ചിട്ടില്ല അല്ലേ. ഒരുപാട് മർദ്ദന പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന സഹാബിമാരുണ്ട്, അടിമകളുണ്ട്. ബനു മഖ്സൂം ഗോത്രക്കാരുടെ അടിമയായിരുന്ന യാസർ കുടുംബത്തെ അവർ കഴിയുന്ന എല്ലാവിധവും ആക്രമിച്ചു, ഉപദ്രവിച്ചു, മർദ്ദിച്ചു, പീഡിപ്പിച്ചു, എല്ലാം ചെയ്തു അല്ലേ അല്ലേ അവർ സുമയ്യ റളിയല്ലാഹു അൻഹ ആദ്യമായി ഇസ്ലാമിലെ ഷഹീദായ ഷഹീദയാണ് സുമയ്യ റളിയല്ലാഹു അൻഹ. അതുപോലെ തന്നെ ബിലാലിൻ്റെ യജമാനൻ ഉമയ്യത്തുബ്നു ഉമയ്യത്തുബ്നു ഖലഫ് അദ്ദേഹത്തോട് ചെയ്ത ക്രൂര പീഡനങ്ങൾ നമ്മൾക്കറിയാം. പല സഹായിമാരും മർദ്ദനമേറ്റ അടയാളങ്ങൾ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്ന് കാണിച്ചു കൊടുത്തിട്ട്, പാടുകൾ കാണിച്ചു കൊടുത്ത് പറഞ്ഞപ്പോൾ റസൂലുള്ള അവരോട് ക്ഷമിക്കുവാനാണ് പറഞ്ഞത്. തിരിച്ചടിക്കണം, അവർക്ക് തിരിച്ചടിക്കാൻ കഴിയുന്ന രൂപത്തിൽ തിരിച്ചടിക്കാൻ അനുവാദം നൽകിയിട്ടില്ല എന്നാണ്. ആ ഹജ്ജിന് വേണ്ടി വന്ന ഈ ഖുറൈശി പ്രമുഖരെല്ലാം തന്നെ മിനായിൽ തമ്പടിച്ചപ്പോൾ റസൂലുള്ളാഹിയുടെ ചില സഹാബികൾ പറഞ്ഞു, ഇവരൊക്കെ നമ്മൾ ഉപദ്രവിച്ച ആളുകളാണ്, ഇവരുടെ ഇവരുടെ നേരെ ഒരു മിന്നലാക്രമണം നടത്താൻ പറ്റിയ സമയമാണിപ്പോൾ, ഞങ്ങളങ്ങനെ ആക്രമിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, പാടില്ല, എനിക്ക് ഇപ്പോൾ പ്രതിരോധിക്കാനുള്ള അനുവാദം നൽകിയിട്ടില്ല, തിരിച്ചടിക്കാൻ അനുവാദം നൽകിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഹിജ്റ പോയി രണ്ടാമത്തെ ഹിജ്റയുടെ രണ്ടാം വർഷമാണ് റസൂലുള്ളാഹിക്ക് ഇങ്ങോട്ട് ഉപദ്രവിച്ചവരെ അങ്ങോട്ട് പ്രതിരോധിക്കുവാനും ഉള്ള പ്രതിരോധിക്കാനുള്ള അനുവാദം കിട്ടിയത്. ഇരുപത്തി രണ്ടാം അധ്യായം സൂറത്ത് ഹജ്ജിലെ മുപ്പത്തി ഒമ്പതാം വചനം ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് ഇറങ്ങുന്നത്. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. ഉദിന അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു, ലില്ലദീന യുഖാതലൂന, ലില്ലദീന ഒരു കൂട്ടർക്ക്, യുഖാതലൂന അവർ മർദ്ദിക്കപ്പെടുന്നു, അവർ ഉപദ്രവിക്കപ്പെടുന്നു, അങ്ങനെയുള്ള ആളുകൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. തിരിച്ചടിക്കാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്, പ്രതിരോധിക്കാനുള്ള അനുവാദം ഇതാ നാം നൽകുന്നു. എന്തേ അതിന് നൽകാനുണ്ടായ കാരണം? ബി അന്നഹു ളുലിമു, അവർ അകാരണമായി ആക്രമിക്കപ്പെട്ടിരിക്കുന്നു, അനർഹമായി അവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ, തീർച്ചയായിട്ടും അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് അവർ ആക്രമിക്കപ്പെട്ടതുകൊണ്ട് ഇനി മുതൽ ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ടും തിരിച്ചടിക്കാം, പ്രതിരോധത്തിനുള്ള അനുവാദം നൽകിയിട്ടുണ്ട് അല്ലേ. അവിടെ പ്രധാനപ്പെട്ട പോയിന്റ് ബിഅന്നഹും ളുലിമു എന്നാണ്, മർദ്ദിക്കപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു എന്നാണ്. ഹജ്ജിലെ തന്നെ നാൽപ്പതാമത്തെ വചനത്തിൽ ഒന്നുകൂടി അത് വിശദീകരിക്കുന്നുണ്ട്. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ്. അവർ അവരുടെ ഭവനങ്ങളിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നതും അവർ അഭയാർത്ഥികളായി ആകേണ്ടി വന്നതും ഒക്കെ അതിനുള്ള കാരണം അവർ റബ്ബുനല്ലാ, ഞങ്ങളുടെ രക്ഷിതാവ് ഏകനായ അള്ളാഹുവാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ മർദ്ദന പീഡനങ്ങൾ അവർ ഏൽക്കേണ്ടി വന്നത്. വേറൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഉപദ്രവങ്ങളെല്ലാം തന്നെ പതിമൂന്ന് വർഷക്കാലം അവർ സഹിക്കുകയായിരുന്നു, ക്ഷമിക്കുകയായിരുന്നു അല്ലേ. നമ്മുടെ നാട്ടിലും ഇതേമാതിരി അള്ളാഹു ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം വേറെ തെറ്റും ചെയ്യാത്ത ആളുകളെ ജാതി നോക്കി മതം നോക്കി ഉപദ്രവിക്കപ്പെടുന്ന അവസ്ഥ ലോകത്ത് മുഴുവനും നമുക്ക് കാണാം. അപ്പം ഇങ്ങനെ ഉപദ്രവിക്കപ്പെട്ട ആളുകൾക്ക് ഇനി മുതൽ അങ്ങോട്ട് തിരിച്ചടിക്കാനുള്ള അനുവാദമുണ്ട് എന്ന് ആയത്തിറങ്ങിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സഹായിമാരോട് പറഞ്ഞു, ഇതാ മദീനയുടെ പ്രാന്തപ്രദേശത്തോടു കൂടി അബൂ സുഫിയാൻ്റെ കച്ചവട സംഘം പോകുന്നുണ്ട്. അബൂ സുഫിയാൻ്റെ കച്ചവട സംഘം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ മദീനയിൽ ഉപേക്ഷിച്ചു പോന്ന സമ്പത്തെല്ലാം അവർ കൊള്ളയടിച്ച് അവർ സമാഹരിച്ചെടുത്ത് അങ്ങനെ അവർ ചെയ്യുന്നൊരു കച്ചവടമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സമ്പത്ത് അതിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ തടഞ്ഞു നിർത്തി ആ സമ്പത്ത് നമുക്ക് നമുക്ക് തിരിച്ചെടുക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഒരുങ്ങി പുറപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് പേർ അതിനുവേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു എന്നാണ്. പക്ഷേ അബൂ സുഫിയാൻ ഇത് വിവരം എങ്ങനെയോ മണത്തറിഞ്ഞു. ചാരന്മാർ മുഖേന അദ്ദേഹം അബൂജഹലിന് വിവരം കൊടുത്തു, എന്നെ സഹായിക്കണം, എന്നെ ആക്രമിക്കാൻ പോവുകയാണ്, നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അബൂ സുഫിയാൻ വലിയൊരു സൈന്യവുമായിട്ട് ബദറിലേക്ക് പുറപ്പെടുകയാണ്. അബൂജഹൽ വലിയൊരു സൈന്യവുമായിട്ട് ബദറിലേക്ക് പുറപ്പെടുകയാണ്. അബൂ സുഫിയാൻ വഴി മാറി, റസൂലുള്ള പ്രതീക്ഷ വഴിയല്ലാതെ വേറെ വഴി മാറിയും കൊണ്ട് മദീനയിലെത്തി. അബൂജഹലിന് കത്തെഴുതി, നിങ്ങൾ തിരിച്ചു പോരണം, ഞാനിവിടെ സുരക്ഷിതമായി എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അബൂജഹൽ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ പോരാൻ തയ്യാറില്ല, ഈ മുഹമ്മദിനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് മാത്രമേ ഞങ്ങൾ തിരിച്ചു പോരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ബദറിൽ രണ്ട് സംഘങ്ങളും ഏറ്റുമുട്ടുന്നത് എന്നാണ്. ആയിരത്തി മുന്നൂറോളം വരുന്ന ശത്രുപക്ഷ സംഘവും ആയിരം കുതിരകളും ഒട്ടകങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയ സൈന്യമാണത്. റസൂലുള്ള ഈ കച്ചവട സംഘത്തെ എതിർക്കാൻ വേണ്ടി വെറും മുന്നൂറ്റി പതിമൂന്ന് ആളുകളും രണ്ട് കുതിരകളും ഏതാനും ഒട്ടകങ്ങളുമാണുള്ളത്. അപ്പോൾ ഇവരാണ് ചെറിയ സംഘം, വലിയ സംഘത്തെയാണ് എതിർക്കാൻ പോകുന്നത്. പക്ഷേ അവർക്ക് ഈ അള്ളാഹുവിൻ്റെ സഹായം ബദർ മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ടായി. അങ്ങനെ മുസ്ലിങ്ങൾക്ക് വിജയക്കൊടി പാറിക്കാൻ കഴിഞ്ഞു ബദറിൽ. മുസ്ലിങ്ങളെ എഴുപതോളം ശത്രുക്കളെ വകവരുത്തുകയും കൊലപ്പെടുത്തുകയും എഴുപതോളം പേരെ ബന്ധനസ്ഥനാക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ നടന്ന ഈ ബദർ സഹനത്തിൻ്റെ സമരമാണ്, ധർമ്മ സമരമാണ്, പ്രതിരോധത്തിന് വേണ്ടിയുള്ള സമരമാണ് ബദറിൽ നടന്നിട്ടുള്ളത്. ബദർ നമുക്ക് നൽകുന്ന ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. ആ ഗുണപാഠങ്ങളാണ് ബദർ ദിനം സ്മരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ സ്വായത്തമാക്കേണ്ടത്. ഒന്ന്, ക്ഷമയോടെ കാര്യങ്ങളെ സമീപിച്ചാൽ അവർക്ക് അള്ളാഹുവിൻ്റെ വിജയം ഉണ്ടാകും എന്നുള്ളതാണ്, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പതിമൂന്ന് വർഷക്കാലം ക്ഷമിച്ചതിൻ്റെ പരിണിത ഫലമാണ് ബദറിൽ ഉണ്ടായ വിജയം. അക്ഷമയും എടുത്തുചാട്ടവും ഒന്നിനും പരിഹാരം അല്ല എന്നാണ് നമ്മൾക്ക് ഈ ബദർ നൽകുന്ന പാഠം. രണ്ടാമത്തത്, ഏതൊരു കാര്യം അള്ളാഹുവിൽ ക്ഷമയോ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും തവക്കുലാക്കുകയും ചെയ്യുന്നതിന് മുമ്പ് ആ കാര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം, അതിൻ്റെ കാരണങ്ങൾ നമ്മൾ ചെയ്യണം, എന്നിട്ടാണ് അള്ളാഹുവിൽ തവക്കുലാക്കേണ്ടത് എന്നുള്ളൊരു സന്ദേശം നൽകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളെ നേരിടാൻ വേണ്ടി തമ്പടിച്ച സ്ഥലം വെള്ളമുള്ള ഒരു സ്ഥലമാണ്. സൂര്യൻ നബിയുടെ നേരെ വരാത്ത, സൂര്യൻ നബിയുടെ പിറകിൽ വരുന്ന രൂപത്തിലൊക്കെയുള്ള ഒരു സ്ഥലത്താണ് നബി തമ്പടിച്ചത്. അത് ഒരു കച്ചവട ഒരു അത് ഇതിലുള്ള ഒരു തന്ത്രമാണ്, യുദ്ധത്തിലെ തന്ത്രമാണ്. ശത്രുക്കൾ വരുമ്പോൾ അവരുടെ ഭാഗത്തേക്കായിരിക്കും ഈ സൂര്യപ്രകാശം വരിക. അതെല്ലാം യുദ്ധത്തിൻ്റെ ഗതിവിഗതികൾ മാറ്റും. അന്നത്തെ യുദ്ധത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണല്ലോ. കുതിരയും പട്ടാളക്കാരനും വാളും പരിചയമൊക്കെ ഉള്ള യുദ്ധമാണല്ലോ. അപ്പോൾ ആ കാരണങ്ങളെല്ലാം പ്രവാചകൻ പൂർത്തിയാക്കി. അതേമാതിരി ആദർശത്തിൽ അടിയുറച്ചു നിന്നു. പ്രതിസന്ധി നേരിട്ടപ്പോൾ ആദർശത്തിൽ അടിയുറച്ചു നിന്നാലാണ് അള്ളാഹിൻ്റെ വിജയം ഉണ്ടാകുക, അള്ളാഹിൻ്റെ സഹായം ഉണ്ടാകുക. അങ്ങനെ നിന്നപ്പോഴാണ് റസൂലുള്ളാഹിക്ക് സഹായം ഉണ്ടായത്.
അപ്പോൾ വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തേഴാം അധ്യായം സൂറത്ത് മുഹമ്മദിലെ ഏഴാം വചനത്തിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹ് നിങ്ങളെയും സഹായിക്കും, നിങ്ങളുടെ കാൽപാദങ്ങളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തും എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെങ്കിൽ ആദർശത്തിൽ നമ്മൾ ഉറച്ച് നിൽക്കണം എന്നാണ്. പിന്നീട് നമുക്ക് ലഭിക്കുന്നൊരു പാഠം, ബദറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നൊരു പാഠം, നേതൃത്വത്തെ അംഗീകരിക്കണം എന്നാണ്. ഒരു നേതൃത്വം നമ്മോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കണം. അത് സത്യമുണ്ടോ എന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അംഗീകരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കച്ചവട സംഘത്തെ എതിർക്കാനുള്ള സന്നാഹങ്ങളുമായിട്ട് ചെറിയ സംവിധാനങ്ങളുമായിട്ട് വന്നതാണ്. ഇവിടെ എത്തി നോക്കുമ്പോൾ ഇപ്പോൾ വലിയൊരു സൈന്യത്തെയാണ് നേരിടേണ്ടി വന്നത്. അപ്പോൾ റസൂലുള്ളാഹി തൻ്റെ സഹായിമാരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് അഭിപ്രായം ചോദിച്ചു. മിഖ്ദാദ് ബിൻ അസ്വദ് പറഞ്ഞു, പ്രവാചകരെ താങ്കൾ സധൈര്യം മുന്നോട്ട് പോയിക്കൊള്ളുക. മൂസാ നബിയോട് അവരുടെ സമൂഹം പറഞ്ഞ മാതിരി ഇത് അന്ത വാഹൂക്ക ഫഖാത്തിലായി വന്ന ഹാവുന ഖായിദുൻ എന്ന് ഞങ്ങൾ പറയൂല. ഏ നീ എൻ്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഉത്തരിക്കുകയാണ് എന്ന് ഞങ്ങൾ പറയൂല എന്ന് പറഞ്ഞു. അൻസാരിയായ സാദ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ താങ്കൾ മുന്നോട്ട് സധൈര്യം പോയിക്കൊള്ളുക. നിങ്ങൾ ഞങ്ങളൊരു കടലിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിലും ഞങ്ങൾ അതിൽ അതിൽ നിങ്ങളുടെ കൂടെ അതിൽ പ്രവേശിക്കുവാൻ തയ്യാറാണ്, ആരും പിന്തി നിൽക്കൂല. അപ്പം അനുയായികളെ സപ്പോർട്ട് കിട്ടണം, അനുയായികളുമായി മുഷാവറ നടത്തണം, കൂടിയാലോചിക്കണം കാര്യങ്ങൾ. അങ്ങനെ മുഷാവറ നടത്തിയും കൊണ്ടാണ് നേതാക്കൾ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്നുള്ളൊരു പാഠം ഈ ബദറിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ അപ്പം നേതൃത്വത്തെ നമ്മൾ അംഗീകരിക്കണം. നേതൃത്വം എന്ത് ചെയ്യണം? അനുയായികളുമായി മുഷാവറ നടത്തണം. റസൂലുള്ള ആദ്യം തമ്പടിച്ച സ്ഥലം വെള്ളമില്ലാത്ത സൂര്യൻ നബിയുടെ തലയ്ക്ക് നേരെ വരുന്ന സ്ഥലമായിരുന്നു. ഹുബാബുൽ മുന്തിർ ചോദിച്ചു, പ്രവാചകരെ, ഇത് താങ്കൾക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ ഈ സ്ഥലം സെലക്ട് ചെയ്തത്, അതല്ല സ്വന്തം ഇഷ്ടപ്രകാരമാണ്? അത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഇതല്ല നമുക്ക് തമ്പടിക്കാൻ പറ്റിയ സ്ഥലം, അതിന് പറ്റിയ സ്ഥലം വേറെയാണ്, ഞാൻ കാണിച്ചു തരാം. വെള്ളമുണ്ടാവണം, സൂര്യൻ നമ്മുടെ എതിർ മുഖത്തേക്ക് വരരുത്, അങ്ങനെയാണ് നമ്മൾ തമ്പടിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറ പ്രവാചകനോട് പറഞ്ഞു. പ്രവാചകൻ അത് സ്വീകരിച്ചു. അപ്പോൾ പിന്നെ അഞ്ചാമത്തെ പാഠം, അണികളുടെ അഭിപ്രായം നേതൃത്വം കേൾക്കണം എന്നാണ്. ഇങ്ങനെ ഒരുപാട് പാഠങ്ങൾ ബദറിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുണ്ട്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിന് ബദറിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനല്ല താല്പര്യം, മറിച്ച് ബദറിനെ ദുരുപയോഗപ്പെടുത്തുകയാണ്. ബദർ ഇന്ന് ചില ചില ആളുകൾക്കൊരു വികാരമാണ്, അല്ലേ? മുസ്ലിങ്ങൾക്കെതിരെ അങ്ങിങ്ങായി ആക്രമണം ഉണ്ടാകുമ്പം മുസ്ലിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ബദറും ഉഹുദും ഒക്കെ പറഞ്ഞ് യുവ യുവാക്കളെ ആകാ ആവേശഭരിതരാക്കി തീവ്രവാദ ചിന്തയിലേക്ക് കൊണ്ടുപോകുന്ന പ്രവണത അവിടെ കണ്ടുവരുന്നുണ്ട്, അല്ലേ?
ബദരീങ്ങളെ പോലെയാണ് നിങ്ങൾ ഷഹീദാകേണ്ടത്, മുസ്ലിം സമൂഹത്തിന് വേണ്ടി ഷഹീദാകണമെന്നൊക്കെ പറഞ്ഞിട്ട് ബദർ പറഞ്ഞ് ചില ആവേശം കൊള്ളിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ ബദരീങ്ങൾ ഇസ്ലാമിന് വേണ്ടി മരിക്കാൻ തയ്യാറുള്ള ചാവേറുകളുടെ ജീവിതം പരിശോധിച്ചാൽ ഇസ്ലാമികമായിരിക്കില്ല തൊണ്ണൂറ് ശതമാനം. അപ്പോൾ ബദരീങ്ങളെപ്പോലെ ഷഹീദാകുന്നതിന് മുമ്പ് ബദരീങ്ങളെപ്പോലെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം എന്നാണ് ഈ ബദർ നമുക്ക് നൽകുന്ന സന്ദേശം. ബദർ വികാരമായി ബദർ പറഞ്ഞിട്ട് ചില പ്രശ്നങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചൂണ്ടിക്കാണിച്ച് യുവാക്കളെല്ലാം ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞ് രംഗത്തിറക്കി സമരോത്സുകരാക്കുന്നതിന് പകരം ഈ ഈ ബദറിൽ നമുക്ക് പഠിക്കാനുള്ള നേരത്തെ സൂചിപ്പിച്ച പാഠങ്ങളാണ് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതെന്ന് കാര്യം മനസ്സിലാക്കുക. ബദറിലുള്ള രണ്ടാമത്തെ പാഠം എന്താണ്? ബദർ ചില ആളുകൾക്ക് ബദർ ഒരു ആചാരമാണ്, ചില ആളുകൾക്കൊരു ബദർ തീവ്രവാദ തീവ്ര വികാരമാണെങ്കിൽ വേറെ ചില ആളുകൾക്ക് ബദർ ഒരു ആചാരമാണ്. ബദർ ദിനം വരുമ്പോൾ അവർ അസ്ഹാബുൽ ബദരീങ്ങളെ പേര് വായിക്കുന്നു, ബദർ മൗലിദ് പാരായണം ചെയ്യുന്നു അല്ലേ, എന്നിട്ട് പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനമാണ് നമ്മൾ മറ്റൊരു ഭാഗത്ത് കാണുന്നത് അല്ലേ. റസൂലുള്ള ജീവിച്ച് ബദർ യുദ്ധം കഴിഞ്ഞ് റസൂലുള്ള എട്ട് വർഷം ജീവിച്ചത്, നാല് ഖലീഫമാർ പിന്നെ അതിനുശേഷം ഏകദേശം നാൽപ്പതോളം വർഷം ഭരണം നടത്തിയാണ്. അവരാരും തന്നെ ഈ രൂപത്തിൽ ബദർ യുദ്ധം, ബദർ ദിനം ആചരിക്കുകയോ സ്മരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഈ ഒരു ആചാരങ്ങൾ ഉണ്ടാക്കിയല്ല, അനുഷ്ഠാനങ്ങൾ ഉണ്ടാക്കിയല്ല, ആ സംഭവത്തിൽ, ബദർ സംഭവത്തിൽ നമുക്ക് എന്ത് പാഠമാണ് ഉൾക്കൊള്ളുവാനുള്ളത് അല്ലേ? ബദരീങ്ങളെ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും അവരുടെ ആശയവും ആദർശവും ജീവിതത്തിൽ പ്രവർ പ്രാവർത്തികമാക്കിയും കൊണ്ടാണെന്നുള്ള സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രതിസന്ധിയുടെ പരീക്ഷണത്തിൻ്റെ കാലത്ത് അല്ലേ, മഹാമാരി നമ്മുടെ മുമ്പിൽ പത്തി വിടർത്തി ആടി നിൽക്കുക അല്ലേ, മനുഷ്യന് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രൂപത്തിൽ ദിനം പ്രതി ലക്ഷക്കണക്കിന് ആളുകളാണ് കോവിഡ് ബാധിതരാകുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഈ ബദരീങ്ങളുടെ തൻ്റെ ഇടത്തോടെ ക്ഷമയോടെ ഒക്കെ തന്നെ ഇതിനെ നേരിടാൻ നമുക്ക് കഴിയണം. മഹാമാരിയെ നേരിടാൻ നമുക്ക് കഴിയണം. ഈ പ്രയാസകരമായ അവസ്ഥ നമ്മൾക്ക് എളുപ്പത്തിൽ എളുപ്പമാക്കി തരുവാൻ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് നമുക്ക് ബദർ ദിനം പ്രചോദനമാകണം. ബദരീങ്ങളുടെ അവർ ക്ഷമിച്ച മാതിരി, അവർ സഹിച്ച മാതിരി നമുക്കും സഹിച്ച് ക്ഷമിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് അവസാനം അള്ളാഹുവിന് നന്മകൾ ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ മരണപ്പെട്ടു പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടുകയും നമ്മൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ശാന്തിയുടെ അനുഗ്രഹത്തിൻ്റെ മാലാക്കമാർ വന്ന് നമുക്ക് സലാം പറഞ്ഞുകൊണ്ട് നമ്മുടെ റൂഹും കൊണ്ടുപോകുന്ന ഒരവസ്ഥ, സന്തോഷദായകമായ ഒരു മരണവും ഒരവസ്ഥയും അത് ലഭിക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ആക്രമിക്കപ്പെടുന്ന, ലോകത്തിൻ്റെ പല ഭാഗത്തും ആക്രമിക്കപ്പെടുന്ന മുസ്ലിം സമൂഹത്തിന് അവരുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പരിശുദ്ധമായ റമദാൻ മാസത്തിൽ പ്രത്യേകമായി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു പ്രയാസമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന എല്ലാ മുസ്ലിം സമൂഹങ്ങൾക്കും സമുദായങ്ങൾക്കും ആളുകൾക്കൊക്കെ തന്നെ അള്ളാഹു അവർക്ക് സമാധാനവും ശാന്തിയും നൽകുന്ന നൽകുമാറാവട്ടെ. അവരുടെ ശത്രുക്കൾക്ക് അള്ളാഹു പരാജയം നൽകുമാറാവട്ടെ. അള്ളാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.